എടാ, നീ എസ് ഹരീഷിന്റെ പട്ടുനൂൽപ്പുഴു വായിച്ചോ? ഇല്ലല്ലോ. എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഞാനിപ്പോ എന്റെ സാങ്കല്പിക പ്രതിരൂപമായ നിന്നോട് സംസാരിക്കുന്നില്ലേ, അതുപോലെ 13 വയസ്സുകാരനും അന്തർമുഖനുമായ സാംസ തന്റെ സങ്കല്പത്തിലെ നതാശയുമായി നടത്തുന്ന സംഭാഷണങ്ങളിലൂടെ പുരോഗമിക്കുന്ന അതിമനോഹരമായ ഒരു നോവലാണ് പട്ടുനൂൽപ്പുഴു. ഒരുപക്ഷെ നിങ്ങൾക്കും സാംസയെ പരിചയമുണ്ടാവും. കുട്ടിക്കാലത്ത് ക്രിക്കറ്റ് കളിക്കുമ്പോൾ രണ്ട് ടീമിനും വേണ്ടാത്തവൻ, എറിപ്പന്ത് കളിക്കുമ്പോൾ എല്ലാ ഏറും വാങ്ങി കളിയുടെ രസം കൊല്ലുന്നവൻ, പ്രത്യേകിച്ച് അടുത്ത സുഹൃത്തുക്കളൊന്നും ഇല്ലാത്തവൻ, അവൻ ഈ ലോകത്ത് ഉണ്ടെന്ന് തന്നെ മറ്റുള്ളവർക്ക് തോന്നാതെ ജീവിക്കുന്നവൻ, അതാണ് സാംസ. പുസ്തകങ്ങളാണ് സാംസയുടെ കൂട്ടുകാർ. അവന്റെ കഥകൾ കേൾക്കുന്നതോ സങ്കല്പത്തിലുള്ള പെൺകുട്ടിയായ നതാശയും. ഒത്തിരി മനോഹരമായ കഥാപാത്രങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ് സാംസയുടെ അച്ഛനും അമ്മയും, വിജയനും ആനിയും. വിജയന്റെ വിചിത്രമായ ബിസിനസ് സ്വപ്നങ്ങൾ, ഒപ്പം ആനി.